യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. ആദ്യമായി ഈ അൾത്താരയിൽ സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച കൃപാസന മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. എന്റെ പേര് റീന ചെറിയാൻ. ഞാൻ തൃശ്ശൂർ കുരീച്ചിറയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി ഈ പുണ്യഭൂമിയിലെത്തിയത് 2018 ജൂലൈ 4-ാം തീയതിയാണ്. അന്ന് ഞാനിവിടെ വരുമ്പോൾ എനിക്ക് വളരെയധികം വിഷമതകളാലും സങ്കടത്താലുമാണ് ഞാൻ ഈ പുണ്യഭൂമിയിൽ വന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് എന്റെ ഭർത്താവ് മരിച്ചിട്ട് 11 വർഷവും എന്റെ മാതാപിതാക്കൾ മരിച്ചിട്ട് 27 വർഷവും കഴിഞ്ഞിരുന്നു. ഞങ്ങളുടെ ഭാഗ ഉടമ്പടി നടന്നിരുന്നില്ല. ഞാൻ എന്റെ മക്കളുടെ പഠനാവശ്യങ്ങൾക്കായി ഞാൻ സഹോദരങ്ങളോട് ഭാഗം ചോദിച്ചപ്പോൾ അവർ തരില്ല എന്ന് പറഞ്ഞു. ഞാൻ വളരെയധികം സങ്കടപ്പെട്ടു. ഇവിടെ വന്ന് ഉടമ്പടിയിൽ വയ്ക്കുകയും ചെയ്തു. ഞാൻ ആ സമയത്ത് 3 ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പോൾ അന്ന് എനിക്ക് ജോസഫ് അച്ഛനെ കാണാൻ ഒരു അനുഗ്രഹം കിട്ടി. ജോസഫ് അച്ഛൻ മെസ്സേജ് എടുത്തു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഈ സമയത്ത് ഇപ്പോൾ ഈ ഭാഗം കിട്ടുക, ഉടമ്പടി നടക്കുക വളരെ വിഷമകരമാണ്, അത് തടസ്സമാണ് കാണുന്നത്. എന്നാൽ നിന്റെ മക്കൾ പുറത്തുപോയി പഠിക്കുവാൻ ഒരു തടസ്സവും കാണുന്നില്ല. നിന്റെ മക്കളെ മാതാവ് അനുഗ്രഹിച്ചിരിക്കുന്നു. അവർ പുറത്തുപോയി പഠിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞു. അതിന്റെ ഫലമായി എന്റെ മക്കൾക്ക് ഒരു തടസ്സവും കൂടാതെ പുറത്തുപോയി പഠിക്കുവാനുള്ള അനുഗ്രഹം കിട്ടി. ഞാൻ എല്ലാ മാസവും ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോകാറുണ്ടായിരുന്നു. അങ്ങനെ 2024 6 വർഷങ്ങൾക്ക് ശേഷം, ഉടമ്പടി എടുത്ത് 6 വർഷങ്ങൾക്ക് ശേഷം 2024 ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കിയ സമയത്ത് ഞാൻ അഞ്ചാമത്തെ കാര്യം, ഞങ്ങൾ ഈ ഭാഗത്തിന്റെ പ്രശ്നം കാരണം വഴക്കുകളായിരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയില്ല, ആവശ്യങ്ങൾ കൂടുകയില്ല, അങ്ങനെയായിരുന്നു. ഞാൻ ഈ 2024 നവംബറിൽ ഉടമ്പടി പുതുക്കിയ സമയത്ത് അഞ്ചാമത്തെ നിയോഗമായി എന്റെ സഹോദരങ്ങൾ തമ്മിൽ രമ്യതയിലാവാനും, ആറാമത്തെ കാര്യം മാതാവ് ഈശോയെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗ ഉടമ്പടി നടക്കുവാനും, ഞങ്ങളായിട്ട് അങ്ങോട്ട് ചെന്ന് ചോദിക്കുകയില്ല, ഈശോയും മാതാവും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ ഞങ്ങളോട് പറയണം, നമുക്ക് ഈ ഭാഗ ഉടമ്പടി നടത്താം എന്ന്. അങ്ങനെ പ്രാർത്ഥിക്കുകയും ഉടമ്പടി വെക്കുകയും ചെയ്തു. അതിന്റെ ഫലമായി 2024 ഡിസംബറിൽ എന്റെ സഹോദരൻ ഞങ്ങളോട് പറയുകയും ചെയ്തു, നമുക്ക് ഈ ഭാഗ ഉടമ്പടി നടത്താം, ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിപ്പിക്കുക എന്ന് പറയുകയും 2025 ജനുവരി 31-ാം തീയതി ഒരു പ്രശ്നങ്ങളും കൂടാതെ ഈ ഭാഗം വെപ്പ് നടക്കുകയും തീറ് കിട്ടുകയും ചെയ്തു. അന്നു മുതൽ ഞങ്ങളെ സഹോദരങ്ങൾ തമ്മിൽ ഞങ്ങൾ രമ്യതയിലാവുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യങ്ങൾ കൂടുകയും സ്നേഹത്തിലാവുകയും ചെയ്തു. അതിനുശേഷം 2024 സെപ്റ്റംബറിൽ എനിക്കൊരു ഡെങ്കിപ്പനി വരികയും ഞാൻ 7 ദിവസം ICUയിലാവുകയും ചെയ്തു. 7 ദിവസം ICUവിൽ കിടക്കുമ്പോൾ എൻ്റെ പൾസ് റേറ്റ് 23ഉം പ്ലേറ്റ്ലേറ്റ് 30ഉമായിരുന്നു. എനിക്ക് 7 ദിവസം കിടന്നിട്ടും യാതൊരു വക കുറവുകളുണ്ടായില്ല. ഞാൻ ICUവിൽ കിടന്നപ്പോൾ അവരോട് ആവശ്യപ്പെട്ടത് എൻ്റെ ഈ ലോക്കറ്റ് എൻ്റെ കഴുത്തിലുണ്ട്, ഇത് മാത്രം ഊരരുത് എന്നാണ്. ഞാൻ ഈ പൾസ് ഓരോ സമയം നോക്കുമ്പോഴും എൻ്റെ നെഞ്ചത്ത് ഞാൻ ഈ ലോക്കറ്റ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതിനുശേഷം 7 ദിവസം കഴിഞ്ഞ് പൾസ് 40 എന്നെ റൂമിലേക്ക് കടത്തിയപ്പോഴും എനിക്കൊരാശ്വാസം എന്ന് പറയുന്നതുണ്ടായിരുന്നില്ല. അങ്ങനെ 9-ാമത്തെ ദിവസം ഒരു മകൾ വന്ന് എനിക്ക് ചേച്ചിക്ക് കുറച്ച് കൃപാസനത്തിലെ തേൻ തരട്ടെ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ തരാൻ പറഞ്ഞു. ആ മകൾ എനിക്ക് കുറച്ച് തേൻ തന്നു. ആ തേൻ എൻ്റെ കയ്യിൽ വാങ്ങിച്ച് നക്കിയ സമയത്ത് എൻ്റെ ശരീരത്തിൽ കൂടെ എന്തോ ഒരു ഫീലിങ് എനിക്കുണ്ടായി. അപ്പോൾ തന്നെ ആ മകളോട് ഞാൻ പറഞ്ഞു, എനിക്ക് കുറച്ചും കൂടി തേൻ തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതിനെന്താന്ന് പറഞ്ഞിട്ട് ആ കുട്ടി വീണ്ടും എനിക്ക് തേൻ തന്നു. അതിനുശേഷം എൻ്റെ പൾസ് റേറ്റ് കൂടുകയും എൻ്റെ പ്ലേറ്റ്ലേറ്റ് കൗണ്ട് കൂടുകയും ചെയ്തു. 13-ാം ദിവസം മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഞാൻ ഡിസ്ചാർജ് ആവുകയും ചെയ്തു. ഞാൻ വീട്ടിലേക്ക് വരുന്ന സമയത്ത് എൻ്റെ മക്കൾ എന്നോട് പറയുന്നു, വീട്ടിൽ വെള്ളമില്ല എന്ന്. സാധാരണ ബോർവെല്ലാണ് ഞങ്ങൾ ഉപയോഗിക്കുന്നത്. ആദ്യമേ അതിൽ 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോഴാണ് വെള്ളം അടിക്കാറുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഹോസ്പിറ്റലിൽ പോയി വരുന്നതിന് മുമ്പ് ഒരു തുള്ളി പോലും വെള്ളം അതിൽ നിന്ന് കിട്ടുന്നില്ല. സെപ്റ്റംബർ മാസമാണ്, മഴ അത്യാവശ്യമുള്ള സമയമാണ്, ഒരു തുള്ളി പോലും വെള്ളം കിട്ടുന്നില്ല. എനിക്കാണെങ്കിൽ നടക്കാനായിട്ട് പറ്റില്ല. ഞാൻ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിച്ചു, മാതാവേ ഇനിയും എന്നെ ശിക്ഷിക്കുകയല്ലേ, ഭർത്താവില്ല, മക്കൾക്ക് വളരെയധികം ബുദ്ധിമുട്ട്, വെള്ളമില്ലാതെ എങ്ങനെ കഴിയും എന്ന് പറഞ്ഞു. ഈ കിണർ നോക്കാൻ ഞാൻ ഒരാളെ, ഒരു ബോർവെല്ല് ക്ലീനാക്കണ ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇതിൽ നിന്ന് ഇനി വെള്ളം കിട്ടില്ല, ഇത്ര വർഷമായതല്ലേ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മോളോട് പറഞ്ഞു, മോളെ നീ പോയി വിശ്വാസ പ്രമാണം ചൊല്ലി ആ കിണറ്റിൽ നീ ഉപ്പിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എനിക്ക് നടക്കാൻ പറ്റാത്ത കാരണം കൊണ്ട് ഞാൻ അവിടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്നിരുന്നത്. ഞാൻ അകത്തിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി എൻ്റെ മകൾ പോയി ഈ കിണറിൻ്റെ വക്കത്ത് പോയി മുട്ടുകുത്തി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി കിണർ അവർ വന്ന് വീണ് ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ 5 മിനിറ്റ് കിട്ടിയിരുന്ന വെള്ളം 1 മണിക്കൂർ വരെ അടിച്ചാൽ വറ്റാത്ത രൂപത്തിൽ മാതാവിനെ അനുഗ്രഹിച്ച് എനിക്ക് വെള്ളം തന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് പത്രം വാങ്ങിച്ച് ഞാൻ ഓട്ടോ സ്റ്റാൻഡ്, കടകൾ, തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വരെ പോയി നിന്ന് ഞങ്ങൾ പത്രം കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ പൊതിച്ചോറ് കെട്ടി കെട്ടി വഴിയോരങ്ങളിൽ കൊടുക്കുകയും വൃദ്ധസദനങ്ങളിൽ ചെന്ന് ഞങ്ങൾ സഹായിക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ ആത്മീയമായി എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാന ഒരു ദിവസം പോലും മുടക്കാറില്ല. തന്നെയുമല്ല, എനിക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം ഉണ്ടായിരുന്നു, ചീത്ത വാക്കുകൾ പറയുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഇതിനെല്ലാം മാതാവ് എന്നെ പൂർണ്ണമായും എനിക്ക് വിടുതൽ തന്നു. ഇത്ര ഈ സാക്ഷ്യം പറയാൻ അനുവദിച്ച മാതാവിനും ഈശോപ്പനും ആ കോടാനുകോടി നന്ദി പറയുന്നു.
സങ്കീർത്തനങ്ങൾ 37:5. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. റീന ചെറിയാൻ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച ദൈവാനുഭവങ്ങളെ സാക്ഷ്യപ്പെടുത്തുന്നു. ഏറെ വർഷങ്ങളായി വഴിയില്ലാതെ ക്ലേശം അനുഭവിച്ച സഹോദരി തൻ്റെ ജീവിത വിഷയം പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പുരയിടത്തിൻ്റെ ഭാഗോടമ്പടി നടക്കാതെ ക്ലേശത്തിലൂടെ പോയ നാളുകൾ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും യാതൊരു കലഹവുമില്ലാതെ രമ്യതയിൽ വസ്തുവിൻ്റെ ഭാഗവുടമ്പടി ചെയ്തെടുക്കുവാൻ സാധിച്ചതിനെയാണ് മകളാദ്യം അമ്മയുടെ തിരുനടയിൽ നന്ദിപൂർവം സാക്ഷ്യപ്പെടുത്തിയത്. മറ്റൊന്ന്, സഹോദരി രോഗക്ലേശത്താൽ ഡെങ്കിപ്പനി ബാധിച്ച് കൂടുതൽ ഗുരുതരമായ രോഗസാഹചര്യത്തിൽ ആശുപത്രിയിൽ കഴിയുമ്പോൾ ഒരു സഹോദരി കൃപാസനത്തിൻ്റെ നേർച്ച വസ്തുക്കൾ നൽകുകയും അതിലൂടെ ആ അപകടകരമായ അവസ്ഥയിൽ നിന്നും ആരോഗ്യാവസ്ഥയിലേക്ക് സഹോദരിക്ക് ലഭിച്ച അനുഭവത്തെയും സൗഖ്യത്തെയുമാണ് സാക്ഷ്യപ്പെടുത്തിയത്. മൂന്നാമത്തത്, വീട്ടിൽ ബോർവെല്ലിൽ തീരെ വെള്ളമില്ലാതാവുകയും അതിൽ നിന്ന് വെള്ളം ലഭിക്കില്ല എന്ന് അതിൻ്റെ പണിയുന്നവർ വന്ന് പറയുകയും ചെയ്യുമ്പോൾ അതിൽ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അമ്മയുടെ തിരുനടയിൽ മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിലൂടെ അതിൽ നിന്ന് നിരന്തരം വെള്ളം ലഭിക്കുന്ന രീതിയിൽ അമ്മ മാതാവ് സഹായിക്കുകയും ആ ശുദ്ധജലം ലഭിക്കുവാനുള്ള വഴിയൊരുക്കി കൊടുത്തതിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും അതിൻ്റെ ഏതൊരു വിഷയത്തെയും ഏറ്റെടുക്കുകയും നമ്മൾ അമ്മ മാതാവിൽ ശരണപ്പെട്ടുകൊണ്ട് അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൽ വിശ്വസിച്ചുകൊണ്ട് നാം സമർപ്പിക്കുന്ന നിയോഗങ്ങളുടെ മേൽ ദൈവികമായ തീരുമാനം അത്ഭുതകരമായി സമയച്ചുരുക്കത്തിൽ അനുവദിച്ചു തരുവാൻ തിരുമനസ്സാവുകയും ചെയ്യുന്നു. അമ്മ മാതാവ് ഈ ആലയത്തിൽ ഘടികാരം ഹൃദയത്തിൽ ഒരു സമയഘടികാരം ചാർത്തിക്കൊണ്ടാണ് പ്രത്യക്ഷപ്പെട്ടതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ സമയ വിഷയങ്ങളുടെ മേലും അമ്മ പ്രത്യേകമാവിധം ഇടപെടുന്നു. അത് തിരുക്കുമാരനോട് പറഞ്ഞ് സമയം ചുരുക്കി നേരത്തെ നമുക്ക് ഓരോന്നും നേടിത്തരുവാൻ സഹായിക്കുകയും ചെയ്യുന്നു.
ആ ഡെങ്കിപ്പനി വളരെ ഗുരുതരാവസ്ഥയിൽ കഴിയുമ്പോൾ വളരെ വേഗം പ്ലേറ്റ്ലെറ്റും കൗണ്ടും കൂടുന്നതിന് സഹോദരിയെ സഹായിച്ചതും ഏറെ നാളായി ആഗ്രഹിച്ചിട്ട് നടക്കാതിരുന്ന ഭാഗ ഉടമ്പടിയെടുത്ത് ചുരുക്കം ദിവസങ്ങൾ കൊണ്ട് നടത്തിയെടുക്കുവാൻ അമ്മ മാതാവ് സഹോദരിക്ക് വഴി തുറന്നു കൊടുത്തതും അതോടൊപ്പം തന്നെ ഇനി വെള്ളം കിട്ടില്ലെന്ന് അത് ശരിയാക്കുന്നവർ വന്ന് വിധിയെഴുതി പോകുമ്പോഴും അമ്മ മാതാവിന് ഈ അസാധ്യമെന്ന് പറയുന്ന വിഷയത്തിൽ ഇടപെടുവാനും എൻ്റെ കുടുംബത്തിന് അനുഗ്രഹമാകും വിധം ജലം അതിൽ നിന്ന് നൽകുവാനും സാധിക്കുമെന്ന പ്രത്യാശയോടെ നേർച്ചവസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അടുത്ത ദിനം മുതൽ സമൃദ്ധമായ ജലം അതിൽ നിന്ന് ലഭിച്ചതിനെയുമാണ് സാക്ഷ്യപ്പെടുത്തിയത്. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ അസാധ്യമെന്ന് നാം കരുതുന്ന വിഷയങ്ങൾക്ക് മേൽ നമുക്കനുകൂലമായി തീരുമാനമെടുത്തു തരുന്ന അമ്മയുടെ ശക്തമായ മാധ്യസ്ഥവും സഹായവുമാണ് ഈ സാക്ഷ്യത്തിലൂടെ ഈ മകൾ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ജീവിത വിഷയങ്ങളെ, ജീവിതം കടന്നു പോകുന്ന പ്രതിസന്ധികളെ അമ്മയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായി കൊടുത്തുകൊണ്ട് ദൈവികമായ ഇടപെടലിലൂടെ പരിശുദ്ധമ്മയുടെ ശക്തമായ മാധ്യസ്ഥം നമ്മുടെ ജീവിതങ്ങൾക്കും കുടുംബങ്ങൾക്കും കൂടുതൽ അനുഗ്രഹമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. മകൾക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.